144 വര്ഷങ്ങള്ക്കു ശേഷം നടക്കുന്ന മഹാകുംഭമേളയിൽ എനിക്കൊന്ന് സ്നാനം ചെയ്യണം. ചടങ്ങുകൾ ചെയ്തതിന് ശേഷം കാശിക്ക് പോയി കാശിയിലെ മായാ കാഴ്ചകളൊക്കെ അനുഭവിച്ചറിയണം. എൻ്റെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. 2025 ഫെബ്രുവരി 24-ാം തീയതി ഉച്ചയോടുകൂടി ഞാൻ നിസാമുദ്ദീനിലേക്ക് കാശിക്ക് പോകാൻ വേണ്ടിയിട്ട് യാത്ര തിരിച്ചു. പക്ഷേ അവിടെ നിന്നും ട്രെയിനില്ല എന്ന് അറിഞ്ഞതോടുകൂടി ഞാൻ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലേക്ക് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് എത്തിച്ചേർന്നു. കണ്ടില്ലേ, ഭയങ്കര തിരക്കാണ്. എല്ലാ കുംഭമേളയിലേക്കും കാശിക്കുമുള്ള ഒരു യാത്രയിലാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ എങ്ങനെയല്ലോ വണ്ടി വന്നതിന് ശേഷം സീറ്റ് ഒപ്പിച്ചെടുക്കാൻ ഞാൻ പെട്ട പാട്, എൻ്റെ ഭഗവാനെ, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഞാൻ ജനറൽ ടിക്കറ്റിലാണ് ഞാൻ പോകുന്നത്. കാരണം എനിക്ക് ടിക്കറ്റൊന്നും കൺഫേം ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇരുന്നിരുന്ന് ഞാനൊരു 8-9 മണിക്കൂർ 10 മണിക്കൂറോളം ഇരുന്നിട്ടാണ് ഞങ്ങൾ കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിൽ എത്തിച്ചേർന്നത്. പ്രയാഗ്രാജ് സ്റ്റേഷനിലെ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അത്ര നല്ല തിരക്കാണ്. അവിടെ നിന്ന് മൊബൈൽ എടുക്കാൻ പോയിട്ട് നടക്കാൻ പോലും പറ്റുന്നില്ല. അവിടെ നിന്നും ഒരു 4-8 കിലോമീറ്റർ ദൂരമാണ് പ്രയാഗ്രാജ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കുംഭമേള നടക്കുന്ന സ്ഥലത്തേക്കുള്ളത്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി ഒരു 500 മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോറിക്ഷകൾ കിട്ടും. അവിടെ ഒരു 40 രൂപ 50 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഒരു 4 കിലോമീറ്ററിനുള്ളിൽ എത്തിച്ച് തരും അവർ. അതിനുശേഷം നമ്മളൊരു 5 കിലോമീറ്ററോളം നമ്മൾ നടക്കേണ്ടതുണ്ട്. ഞാനങ്ങനെയാണ് പോയത്. അപ്പോൾ കുറച്ച് ദൂരം നമ്മൾ നടക്കേണ്ടി വരും. ഞാൻ രാത്രിക്കാണ് എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ എനിക്കത്ര വലിയൊരു അസഹനീയമായ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെയൊക്കെ ആണെങ്കിൽ നല്ല വെയിലാണിപ്പോൾ. ഭയങ്കര ദുരിതം തന്നെയായിരിക്കും അത്. കാരണം പൊടിയും എല്ലാം കൊണ്ട് രാവിലെകളിൽ ഭയങ്കര അസഹനീയമായ ഒരു യാത്രയായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ എത്തിപ്പെട്ടത് രാത്രി ആയതുകൊണ്ട് എനിക്ക് അത്ര ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല നടക്കാനൊന്നും. പ്രയാഗ്രാജിലെ കുംഭമേള നടക്കുന്ന സ്ഥലമാണ്. കണ്ടില്ലേ, കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ ലൈറ്റുകളിങ്ങനെ തെളിയിച്ച് കിടക്കുന്നു. ഇതേപോലത്തെ ഒരു അനുഭവം നമുക്ക് ഇനി ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റുമോ എന്നറിയില്ല. കാരണം അത്രമാത്രം ആളുകൾ ഇവിടെയുണ്ട്. കുംഭമേള അവസാനിക്കാനായതോടുകൂടി തിരക്കിന് ഒരു കുറവും ഉണ്ടായിട്ടില്ല. തിരക്ക് കൂടുകയാണ് ചെയ്യുന്നത്.
റോഡിൻ്റെ ഇടതും വലതും വശങ്ങളിലായി ഗംഗാജലം ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ബോട്ടിലുകൾ വിൽക്കുന്നവരും പിന്നെ പ്ലാസ്റ്റിക് ഷീറ്റുകൾ, അതായത് കുംഭമേള നടക്കുന്ന സ്ഥലത്ത് വിരി വെച്ച് ഇരുന്ന് അവിടെ നമ്മളുടെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഷീറ്റ് കട്ട് ചെയ്തിട്ട് ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കുന്നവരും പിന്നെ അനവധി നിരവധിയായ കച്ചവടങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ കണ്ടിട്ട് നമുക്ക് കുംഭമേള നടക്കുന്ന സ്നാനഘട്ടിലേക്ക് നമുക്ക് യാത്ര തിരിക്കാവുന്നതാണ്. ഞങ്ങളങ്ങനെ നടന്ന് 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 ഇതാ ത്രിവേണി സംഗമം പുണ്യസ്നാനം ചെയ്യുന്ന ആ ഒരു പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്കിനി ഏതെങ്കിലും ഒരു നല്ല സ്ഥലത്ത് വിരിയൊക്കെ വിരിച്ചതിന് ശേഷം ഒരു 3 പേര് ആദ്യം ഇറങ്ങി സ്നാനം ചെയ്ത് രണ്ടാമത് ഒരു 3 പേര് എന്നുള്ള രീതിയിൽ ഞങ്ങൾ സെറ്റാക്കി. അപ്പോൾ ഞങ്ങളിങ്ങനെ നല്ല ഒരു സ്ഥലം, ആൾ കുറഞ്ഞ ഒരു സ്ഥലം, അത്യാവശ്യം വൃത്തിയായിട്ടുള്ളൊരു സ്ഥലം നോക്കി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. കുംഭമേള നടക്കുന്നത് സ്ഥലത്ത് എത്തുന്നത് വരെ ഞാൻ കരുതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ മലിനമായി മാറിയിരിക്കുന്നു, വളരെ മലിനമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ്. പക്ഷേ ഇവിടുത്തെ ഗവൺമെൻറ്റിനെ നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റില്ല. കാരണം അവർക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി അവർ ചെയ്തിട്ടുണ്ട്. കാരണം ലൈറ്റിങ്ങിൻ്റെ കാര്യമായിക്കോട്ടെ, യാത്രയുടെ കാര്യമായിക്കോട്ടെ, പോലീസ് സംവിധാനത്തിൻ്റെ കാര്യമായിക്കോട്ടെ, ടെൻറ്റിൻ്റെ കാര്യമായിക്കോട്ടെ, അവർ അവരുടെ 100% അവർ ചെയ്തതായിട്ട് എനിക്ക് തോന്നി. പിന്നെ കണ്ടില്ലേ, മലിനമാകുന്നതിന് ബ്ലീച്ചിങ് പൗഡറും കാര്യങ്ങളൊക്കെ അവർ ഇടുന്നുണ്ട്. അവർ പക്ഷേ അത്രത്തോളം ജനങ്ങളാണ് ഇങ്ങനെ എത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഞാനെൻ്റെ സ്നാനം പൂർത്തിയാക്കി കണ്ടില്ലേ, ഒരു ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. ഇനി 144 വർഷങ്ങൾക്ക് ശേഷം ഇനി ഇവിടെ വന്നിട്ട് കുളിക്കുക എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാത്ത കാര്യമാണല്ലോ. ഇപ്പോൾ ഉള്ള മനുഷ്യന്മാരുടെ ആയുസ് തന്നെ വളരെ കുറവാണ്. എന്തായാലും ഇനിയൊരു ജന്മത്തിൽ നമുക്ക് ഇവിടെ വന്ന് ഇങ്ങനെയൊരു കുളി അടുത്ത ഒരു 144 വർഷം വരെ നമുക്ക് കാത്തിരിക്കണം അടുത്ത ഒരു കുളി കുളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എൻ്റെ ഒരു സ്നാനം പൂർത്തിയായ ഒരു സന്തോഷം എനിക്ക് ഭയങ്കര ഒരു എനർജിയാണ് കേട്ടോ. അവിടുത്തെ ഒരു വെള്ളത്തിൻ്റെ ഒരു പോസിറ്റീവ്നെസ് എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം അത്രത്തോളം ടയേർഡായി വന്ന എൻ്റെ മൈൻഡ് ഇപ്പോൾ ഫുള്ള് പീസ്ഫുള്ളായിരിക്കുന്നു. അത്ര നല്ലൊരു റിഫ്രഷ്മെൻറ്റാണ് അവിടുത്തെ ഒരു വെള്ളത്തിനുള്ളത്. കുംഭമേളയിലെ സ്നാനം കഴിഞ്ഞതോടുകൂടി വളരെ പെട്ടെന്ന് തന്നെ ഞാൻ അവിടുത്തെ കാഴ്ചകളൊന്നും അധികം കാണാൻ നിൽക്കാതെ എനിക്ക് 2-3 രുദ്രാക്ഷവും കാര്യങ്ങളൊക്കെ വാങ്ങി ഒരു ചായയൊക്കെ കുടിച്ച് ചെറിയ ചില കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ പ്രയാഗ്രാജ് റെയിൽവേ സ്റ്റേഷനിലേക്ക് യാത്ര തിരിച്ചു. കാരണം തിരക്ക് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ മഹാശിവരാത്രിയൊക്കെ അല്ലേ വരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ട്രെയിനിൽ നമുക്ക് കാശിയിൽ എത്തണമെന്ന് ഒറ്റ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ജനറൽ ടിക്കറ്റിൽ തന്നെ ഞാൻ ഇരുന്നിരുന്ന് ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ കൊണ്ട് ഇതാ കാശി എത്തിയിരിക്കുകയാണ് ഏകദേശം.
പ്രയാഗ്രാജ് കുംഭമേളയിൽ കേരള ഗവൺമെൻറ്റിൻ്റെ വലിയൊരു സഹായവും ടെൻറ്റും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ കുറച്ചുകൂടി നമ്മളുടെ മാർഷ്യൽ ആർട്സും കളരി പോലെയുള്ള കാര്യങ്ങളും കഥകളിയും ഇതൊക്കെ പ്രദർശിപ്പിക്കുകയും കുറച്ചുകൂടി നമ്മളുടെ ടൂറിസം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് എടുത്തിരുന്നെങ്കിൽ നന്നായി എന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ പ്രയാഗ്രാജിൽ നിന്നും ഇതാ ഞാൻ ഇവിടെ വാരാണസിയിലെത്തിയിരിക്കുന്നു. എൻ്റെ യാത്ര തുടരുകയാണ്. കാശിയിലെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.